ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ കോഴിക്കോട് കുന്നമംഗലത്തിലെ കെ വി ആർ Bajaj ഇലാട്ടോ. അപ്പോൾ ഞങ്ങളിതാ സൈനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഹെൽമെറ്റൊക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ദാ വണ്ടി റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ എടുത്തേക്കുന്നത് ചേതക്കിൻ്റെ വണ്ടിയാട്ടോ, ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പം ഞങ്ങൾ ഒരു വണ്ടി വേറൊരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ടാട്ടോ ഈ വണ്ടി എടുത്തേക്കുന്നത്. ചേതക്കിൻ്റെ ത്രീ ഫൈവ് സീറോ വൺ മോഡലാട്ടോ ഞങ്ങൾ എടുത്തേക്കുന്നത്. അപ്പം വണ്ടീൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. യൂസേജ്, ബാറ്ററി ബാറ്ററീൻ്റെയും ചാർജ് എങ്ങനെ ചെയ്യണം, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് ഞങ്ങളെന്തായാലും വണ്ടി എടുത്തിട്ട് പോരാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്ത ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോട് കുന്നമംഗലം നമ്മുടെ മർക്കസിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ വണ്ടി ബുക്ക് ചെയ്തിട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിലാട്ടോ വണ്ടി കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പത്ത് ദിവസം ആയപ്പോൾ തന്നെ വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എന്തായാലും അനിയൻ്റെ വകയും ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവിന് പോവാം കേട്ടോ. അപ്പോൾ ബായ്.